തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൊല്ലം ജില്ലാ പഞ്ചായത്ത് കുളത്തൂപ്പുഴ ഡിവിഷൻ എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നിമിഷ അനീഷിനെ പരിചയപ്പെടുത്തുന്നതിനും വോട്ടഭ്യർത്ഥിക്കുന്നതിനുമായി പര്യടനം നടത്തി. വോട്ടർമാരുടെ പൂർണ്ണ പിന്തുണയോടെ ഡിവിഷനിൽ ചരിത്ര വിജയം നേടുമെന്ന പ്രതീക്ഷയിലാണ് എൻഡിഎ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
വിവിധ പ്രദേശങ്ങളിലെ വോട്ടർമാരെ നേരിൽ കണ്ട് പിന്തുണ ഉറപ്പാക്കിയ സ്ഥാനാർത്ഥിക്ക് ഊഷ്മളമായ സ്വീകരണമാണ് ലഭിച്ചത്. പ്രദേശത്തിന്റെ സമഗ്ര വികസനമാണ് തന്റെ ലക്ഷ്യമെന്ന് നിമിഷ അനീഷ് വോട്ടർമാർക്ക് ഉറപ്പു നൽകി. പര്യടനത്തിൽ എൻഡിഎയുടെ നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. ഏരൂർ അനിൽ, ബ്ലോക്ക് സ്ഥാനാർത്ഥിയായ സുബ്രഹ്മണ്യൻ പിള്ള, വാർഡ് സ്ഥാനാർത്ഥിമാരായ അരുൺ ജി, വിജയമ്മ, ശ്യാമ, ലേഖ അനിൽ, ഷിജിലാൽ, മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് ശോഭ, കർഷക മോർച്ച ജില്ലാ സെക്രട്ടറി കൈലാസം മുരളി, ബി രാജൻ, പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ശരത്ത്, കർഷക മോർച്ച മണ്ഡലം സെക്രട്ടറി ടി എസ് ലാൽ, മയിൽവാഹനൻ, ജെൻസി സാം, സജിനി, മിനി വിനോദ്, ചന്ദ്രിക, ജഗദീഷ് തുടങ്ങിയവർ പ്രചാരണത്തിന് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും പര്യടനം കൂടുതൽ ശക്തമാക്കാനാണ് എൻഡിഎയുടെ തീരുമാനം. നേതാക്കൾ പ്രാദേശിക വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി വോട്ടർമാരോട് എൻഡിഎ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.